ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 20-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് തോന്നുന്നൊരു കാര്യമുണ്ട്. ഈശോ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ നോക്കി പറയുന്ന കാര്യങ്ങളാണോ ഇത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് റെലവൻ്റ് ആണിത്, അത്രയ്ക്ക് ഇങ്ങനെ അപ് ടു ഡേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഭാഗം. ഈശോ 2000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോൾ കൃത്യമായും പ്രസക്തമാണ്. അതിന് ആ അതേ വാല്യൂവിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വചനഭാഗം. ഭാഗം ഇങ്ങനെ നമ്മൾ ഫരിസേയരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഫരിസേയരുടെ ഷോ ഓഫ് ആത്മീയത. ഈ ഷോ ഓഫ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഇങ്ങനെ പ്രകടനം, അഭിനയിച്ച് പ്രകടിപ്പിച്ചുള്ളൊരു സ്പിരിച്വാലിറ്റി അവർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഈശോ ഇങ്ങനെ വിമർശിക്കുന്നത്. ഹിപ്പോക്രസിയുടെ മറ്റൊരു ഭാഗം നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ഇവിടെ ഈശോ ഇവര് പറയുകയാണ്, മോശയുടെ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. ഒന്ന്, അവരെ അനുസരിക്കുക, പക്ഷെ അനുകരിക്കരുത്. രണ്ട്, അവർ പറയുന്നു പക്ഷെ പ്രവർത്തിക്കുന്നില്ല. മൂന്ന്, ചുമടുകൾ വെച്ച് തരാം പക്ഷെ ചെറുവിരൽ തരത്തില്ല, ചെറുവിരലിന്റെ സഹായം പോലും തരത്തില്ല. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഈശോ പറയാണ്. മോശയുടെ സിംഹാസനത്തിലാണ് അവരിയ്ക്കുന്നത്. അവരിങ്ങനെ ഒരു പരമ്പരാഗതമായി ദൈവം നൽകിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന സിംഹാസനത്തിൽ അവരിയ്ക്കുന്നു. അതിനൊരു അധികാരമുണ്ട്, അത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഈ അഹറോന്റെ വംശ പരമ്പര, ലേവി പരമ്പരയിൽപ്പെട്ട പുരോഹിതന്മാരായി വന്നിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഫരിസേയർക്ക് അവരുടെ ഒരു ഗോത്രപരമായിട്ടും വംശപരമായിട്ടും അവർക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക അധികാരത്തിന്റെ പേരിലും ഒക്കെ അവരെ അനുസരിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ മെത്രാനെ, പുരോഹിതരെ ഒക്കെ അനുസരിക്കണം. പക്ഷെ നമ്മൾ ഇങ്ങനെ പറയുകയാണ്, പക്ഷെ അനുകരിക്കണോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നന്മയുണ്ടെങ്കിൽ അനുകരിക്കുക, കുഴപ്പമൊന്നുമില്ല. നന്മയല്ല എന്നുണ്ടെങ്കിൽ അനുകരിക്കാൻ പാടില്ല. വ്യക്തമായിട്ട് ഈശോ സുവിശേഷത്തിൽ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവൻ എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. യാതൊരു കാരണവശാലും അത് അനുകരിക്കാൻ പോകരുത്, നശിച്ചു പോകും. അതൊരിക്കലും സ്പിരിച്വൽ അല്ല, അതൊരു ആത്മീയമായൊരു കാര്യമല്ല എന്ന് ഈശോ വെട്ടി തുറന്നു പറയുക. അതിങ്ങനെ വളരെ റെലവൻ്റ് ആണ്. ഇപ്പോഴും നമുക്കതിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും, ഇപ്പോഴും നമുക്കതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. രണ്ടാമത് ഈശോ പറയുകയാണ്, അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യന്റെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നുമില്ല. ചുമട് വെക്കുന്നു, ചെറുവിരൽ അനക്കില്ല എന്ന് പറയുന്നൊരു കാര്യം. അത് നമുക്കിങ്ങനെ നമ്മുടെ സഭയിൽ, കത്തോലിക്ക സഭയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, എന്തോരം പുതിയ പുതിയ നേർച്ചകളാണ്, പുതിയ പുതിയ സമ്പ്രദായങ്ങൾ, പുതിയ പുതിയ തിരുനാളുകൾ, പുതിയ പുതിയ കുരിശടികൾ. നമ്മളിങ്ങനെ ഒരു ഇടവകയിൽ ഒരു പള്ളിയുണ്ട്, അതിനകത്ത് പരിശുദ്ധ കുർബാനയുണ്ട്, അതിൻ്റെ പരിസരത്ത് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാടുമൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനെ കുഞ്ഞു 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 കുരിശടികൾ. സത്യത്തിൽ അതിൻ്റെ ഫോക്കസ് പോവുക. പരിശുദ്ധ കുർബാനയിലേക്ക് മനുഷ്യൻ ക്ഷണിക്കപ്പെടുന്നതിനും മാറി ഈ വിശുദ്ധരുടെ മാത്രം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരു വേണ്ടെന്നല്ല, പക്ഷെ അതിൻ്റെ ഒരു റിയൽ ഫോക്കസ് നമുക്ക് നഷ്ടപ്പെടുത്തി കളയുക. അത് വൈദികർ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പുതിയ പുതിയ നേർച്ചകൾ തുടങ്ങുന്നു. എന്തോരം പുതിയ നേർച്ചകളാണ്, ബേർഡനാണ്, ഭയങ്കര ഭാരമാണ്, ചുമട. കൃത്യമായും 7 കുദാശകളുണ്ട്. ആവർത്തിച്ച് സ്വീകരിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന 2 കുദാശകളുണ്ട്, കുമ്പസാരവും കുർബാനയും. ഇതാണ് മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പാപത്തിൽ വീഴുന്ന ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ ചേർത്ത് പിടിക്കണം. ഈശോ നമ്മുടെ ഉള്ളിൽ ഈശോ കടന്നു വരണം. ഇത് വിട്ട് കളഞ്ഞിട്ട് എന്തോരം നേർച്ചകൾ, ഞാൻ നേർച്ചകൾ എടുത്ത് പറയുന്നില്ല ഏതൊക്കെയാണ്, പക്ഷെ നമുക്കറിയാം നമ്മുടെ ഓരോ രൂപത എന്നെ കേൾക്കുന്ന ഇപ്പൊ കൊല്ലം രൂപതയിലാണെങ്കിൽ മറ്റു രൂപതകളിലാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമൊക്കെ അച്ഛന്മാരിങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക നേർച്ചകൾ. ഈ നേർച്ചകളൊക്കെ ആൾക്കാർ ചെയ്തോണം. ഒരു ഔട്ട് ഓഫ് ഫിയർ ആണ്. ഇതൊരു അനുഗ്രഹം കിട്ടുമോ എന്നുള്ളതിനേക്കാളും ഇനി ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ പേടിച്ചിട്ടാണ് ഈ നേർച്ചകൾ ചെയ്യുന്നത്. ദൈവം കോപിക്കൂ എന്നൊക്കെയുള്ള പേടിയാ നേർച്ചകൾ പലതും ചെയ്യാൻ കാരണം. അല്ലെങ്കിൽ ദൈവം കോപിച്ചിരിക്കുകയാണെങ്കിൽ ദൈവത്തെ തണുപ്പിക്കാൻ വേണ്ടി. സ്പിരിച്വൽ ഒരു ആത്മീയതയുടെ ഒരു നൈർമല്യത നശിച്ചു പോയെന്ന് പറയുന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ കാണുന്നത്. ഇങ്ങനെ ചുമടിൽ ഇങ്ങനെ ഭാരങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, പിരിവുകൾ, സംഭാവനകൾ, ഇതെല്ലാം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ചുമല് വെച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ചാരിറ്റി ഉണ്ട്, അതില്ല താനും. എത്ര പേരെ സഹായിക്കും, എത്ര ആയിരം രൂപ ഓരോ ആഴ്ചകളും നമ്മുടെ പള്ളികളിൽ നിന്നും കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ എത്ര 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 പാവങ്ങളിലേക്ക് അത് എത്തുന്നുണ്ട്? ഒന്ന് അതിൻ്റെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുന്നതല്ല. നമ്മുടെ ഓരോ പള്ളികളിലും സ്തോത്രക്കാഴ്ചയായിട്ടും കാഴ്ചവെപ്പായിട്ടും ഒക്കെ നേർച്ചയായിട്ടും ഒക്കെ എത്ര ആയിരം രൂപ, എത്ര ലക്ഷം രൂപകളാണ് ഇങ്ങനെ പിരിഞ്ഞു കിട്ടുന്നത്. അതിൻ്റെ ഒരു 1% 2% പോലും നമ്മൾ ചാരിറ്റി ഉപയോഗിക്കുന്നുണ്ടോ? വളരെ കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഈശോ പറയാണ്, ചുമലിൽ ചുമട് വെച്ചു കൊടുക്കാൻ അവർക്ക് താല്പര്യമാണ്, പക്ഷെ സഹായിക്കാൻ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന് പറയുന്നൊരു വസ്തുത. ഇതൊരു നമ്മളിതിനെല്ലാം ഒപ്പോസ് ചെയ്യുക അല്ലെങ്കിൽ സഭയ്ക്കെതിരേക്കുക എന്നുള്ളതല്ല, പക്ഷെ ഈ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എന്താണ് റിയൽ സ്പിരിച്വാലിറ്റി? നിന്നെ വിമർശിക്കാൻ പോകുന്നുള്ളതല്ല, പക്ഷെ അതിനേക്കാളുപരി എൻ്റെ ആത്മീയത, എൻ്റെ വ്യക്തിപരമായ ആത്മീയത എന്തായിരിക്കണമെന്നുള്ളതിനെ കുറിച്ച് ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കാനും പുതുക്കിയെടുക്കാനൊക്കെ വേണ്ടിയുള്ളൊരു അവസരമായിട്ട് നമുക്കിത് കാണാം. മൂന്നാമത് പറയുന്നത് ഇതാണ്, അവർ പറയും, പ്രവർത്തിക്കില്ല. അതിങ്ങനെയാണ്, ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകുന്നില്ല. മറ്റുള്ളവർ ഈ ഇതിനു മുമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. പറയാൻ ആർക്കും പറ്റും. ഇപ്പൊ ഞാനിപ്പോ പറയും, ഞാനും പറയുമ്പോഴത്തേക്ക് പറയാൻ പറ്റും. പക്ഷെ ഇതിനെ പ്രവർത്തിച്ച് കാണിക്കാനായിട്ട് ഇനി നമ്മൾ ഓരോരുത്തർക്കും, ഞാൻ പറയുന്ന എനിക്കാണെങ്കിലും കേൾക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നമുക്കറിയാം, അതിന് ഒരുപാട് എഫേർട്ടുണ്ട്. നമ്മളതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊത്ത് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളത് ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ പറയുന്നത് ഞാൻ പെർഫെക്റ്റ് ഒന്നുമില്ല, പക്ഷെ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ വക കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുക, ഈ വക കാര്യങ്ങൾ നീതി അല്ലെങ്കിൽ കരുണ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നൊരു സഭയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കുക, അങ്ങനെ ജീവിക്കാൻ, അതൊരു പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുക. സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ വാക്ക് മാത്രം വാക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഫ്രാൻസിസിന്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. ഇതാണ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് പിന്നെ പറയുന്നത് മൊത്തം വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നു. തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രങ്ങൾക്ക് തൊങ്ങലുകളും നീളവും കൂട്ടുന്നു. നമ്മളിങ്ങനെ പൗരോഹിത്യത്തെ മാത്രമൊന്നും കാണേണ്ട ആവശ്യമില്ല. ഒരു ഇടവകയിലെടുക്കുക, എന്തോരം തിരുനാളുകളാണ്, ലക്ഷങ്ങൾ പൊടിച്ചു കളഞ്ഞിട്ട് നമ്മൾ തിരുനാളുകൾ നടത്തും. അതാണ് ഈ മന്ത്രപ്പട്ടകളുടെ നീളം കൂട്ടുന്നു, നെറ്റിപ്പട്ടകളുടെ വീതി കൂട്ടുന്നു, തൊങ്ങൽ കൂട്ടുന്നു എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ എന്നാൽ നമ്മുടെ സ്പിരിച്വാലിറ്റി ഈ പറയുന്ന സെലിബ്രേഷൻസ് ഒക്കെയാണ് നമ്മൾ തെറ്റിദ്ധരിച്ചു പോവുക. ഈ ആഘോഷങ്ങളും ഉത്സവം, ഈ തിരുനാളുകളും തിരുനാളിന് പൊട്ടിച്ചു തീർക്കുന്ന പടക്കവും ഇങ്ങനെ ലൈറ്റ് ഇട്ടും അല്ലാതെയും ഒക്കെ തീർക്കുന്ന ഇലക്ട്രിക്കൽ വർക്ക് കൊണ്ടും അല്ലെങ്കിൽ അതിന്റെ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ പൊടിച്ചു കളയുന്ന, വേസ്റ്റാക്കി കളയുന്ന പണം, അതൊക്കെ നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലേ പുണ്യാളൻ പ്രസാദിക്കത്തുള്ളൂ, ഇതൊക്കെ ഉണ്ടെങ്കിലേ തിരുനാൾ തിരുനാളാകത്തുള്ളൂ. മണ്ടത്തരം. ഈ ഒരു തിരുനാൾ നടക്കുന്ന ഈ ഒരു ഇത്രയും പണം പൊടിച്ചു കളയുന്ന ഒരു ഇടവകയുടെ പരിസരത്ത് എത്ര പേര് പട്ടിണി കിടക്കുന്നുണ്ട്, എത്ര പേർക്ക് വീടില്ലാത്തവരുണ്ട്, എത്ര പേര് മക്കളെ പഠിപ്പിക്കാനില്ലാത്തവരുണ്ട്, എത്ര പേര് ചികിത്സയ്ക്ക് കാശില്ലാത്തവരുണ്ട്, നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇത് സത്യത്തിൽ നമ്മൾ ഓർക്കുമ്പോൾ ഇവിടെയാണ് ഈ നെറ്റിപ്പട്ടകൾക്ക് വീതി കൂട്ടാൻ നോക്കുന്നു, മന്ത്രപ്പട്ടകളുടെ വീതി കൂട്ടാൻ അല്ലെങ്കിൽ തൊങ്ങലുകളുടെ നീളം കൂട്ടുന്നു എന്നൊക്കെ പറയുന്ന കാര്യം. നമ്മളിങ്ങനെ ലിറ്റർജിക്കൽ സെലിബ്രേഷൻ, അതുമായിട്ട് തിരുനാളുകളുടെ മോടി കൂട്ടുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ടിങ്ങനെ നീട്ടി കെട്ടി കൊണ്ടുപോയി. പക്ഷെ ഇതൊന്നും ഒരു മനുഷ്യന്റെ ഭൗതികവും ആത്മീയവുമായ നന്മയ്ക്ക് ഉതകുന്നതല്ല, രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ല എന്ന് പറയുന്നത് ഷോ ഓഫ്, ഒരു പ്രകടനം എന്ന് മാത്രമാണ് എന്ന് ഓർപ്പിക്കുന്നൊരു സുവിശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇതിങ്ങനെ ആ വിമർശനം തുടർന്നു പോയി. എന്നിട്ടിങ്ങനെ വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും തെരുവീതികളിൽ അഭിവാദനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അങ്ങനെ ഈ ഒരു പൊസിഷൻ, അധികാരം, സ്ഥാനം, കസേര, പദവി, പരിഗണനകള്, അങ്ങനെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുക എന്ന് പറയുന്നതാണ് ആത്മീയത എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോവുക. ഇതാണ് ഈശോയുടെ കാലഘട്ടത്തിൽ ഈശോ കാണുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ വിമർശനമാണ് ഈ സുവിശേഷ ഭാഗത്തിലെ വരികളിലൂടെ നമ്മൾ വായിക്കുന്നത്. പക്ഷെ ഓർക്കണം, 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും സ്ഥിതി ഒന്നും വ്യത്യസ്തമല്ല. അന്ന് ജൂത ജനതയ്ക്ക്, യഹൂദ ജനതയിലെ അല്ലെ യഹൂദ പൗരോഹിത്യ പാരമ്പര്യത്തിലും അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്ന ഈ തിന്മകൾക്കെതിരെ ഈശോ എങ്ങനെയാണോ ശബ്ദിച്ചത്, അതേപടിയുള്ള പ്രശ്നങ്ങൾ മൊത്തം, ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ഇന്ന് കത്തോലിക്ക സഭയ്ക്കകത്തുണ്ട്, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയ്ക്കകത്തുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് മാത്രം, അത് മാത്രമല്ല, ക്രൈസ്തവ വ്യത്യസ്ത ഗ്രൂപ്പുകളിലുള്ള എല്ലാ സഭകളിലും ഉണ്ട് ഇത് കാണാൻ സാധിക്കുക. അപ്പൊ ഈ സുവിശേഷം റെലവൻ്റാ, അതിങ്ങനെ ഔട്ട്ഡേറ്റഡ് അല്ല, അത് പഴകിപ്പോയൊരു സാധനമല്ല, കാലപ്പഴക്കം വന്നൊരു സംഭവമല്ല, അതിന്നും പുതുതായിട്ട് തന്നെ നിൽപ്പുണ്ട്, പുതിയതായിട്ട് തന്നെ നിൽപ്പുണ്ട്. അതാണ് മനസ്സിലാക്കണം. അപ്പൊ ഈ മൂന്ന് നാല് കാര്യങ്ങളൊന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, നിങ്ങൾ അനുസരിച്ചോ, അനുകരിക്കാൻ പോവല്ലേ. രണ്ട്, പറയുന്നുണ്ടവര്, പക്ഷെ അവർ പ്രവർത്തിക്കുന്നില്ല, ഓർത്തോണം. മൂന്ന്, ചുമടുകൾ ചുമലിൽ വെച്ച് തരാം, പക്ഷെ ചെറുവിരൽ പോലും അവർ അനക്കത്തില്ല, സഹായിക്കത്തില്ല. നീ ആ ചെറുവിരലല്ല, നിന്റെ കൈയെടുത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. നാല്, ഇതെല്ലാം ഒരു ഷോ ഓഫാണ്. അങ്ങനെ തെരുവീതികളിലെ അഭിവാദനവും സിനഗോഗുകളിലെ പ്രസംഗപീഠവും പ്രധാന പീഠവും വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും അഭിസംബോധനകളും ഇതെല്ലാമാണ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണെങ്കിൽ എല്ലാമായി എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നും ആയിട്ടില്ല എന്ന് കൃത്യമായിട്ട് ഈശോ പറഞ്ഞു തരിക. അപ്പോൾ എന്താണ് spirituality? The pure zealous relation with Jesus എന്ന് നമുക്ക് പറയാം. ഇതൊരു ശുദ്ധമായ, ശക്തമായ, അല്ലെങ്കിൽ തീക്ഷ്ണമായ യേശു ബന്ധത്തെ, യേശു സ്നേഹത്തെ വിളിക്കുന്ന പേരാണ് സ്പിരിച്വാലിറ്റി. നമുക്ക് അങ്ങനെ അതിനെ കുറച്ചും കൂടി ഒന്ന് റിഫൈൻ ചെയ്തെടുക്കാൻ ശ്രമിക്കാം. അതാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ ഈ ചിന്തിച്ചു കൂട്ടുന്നതൊന്നും അല്ല ആത്മീയത. അതൊക്കെ ഇങ്ങനെ എക്സ്റ്റേണൽ ഡെക്കറേഷൻസ് മാത്രമാണ്. ആ ഡെക്കറേഷനൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിൻ്റെ കോർ, അതിൻ്റെ ആ കാതലായ വശം, ആ ഉള്ള്, കാമ്പ് എന്നൊക്കെ പറയുന്നത് ഈശോയോടുള്ള സ്നേഹമാണ്. അതാണ് ആത്മീയത എന്ന ബോധ്യത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.